കണ്ണ് ചിമ്മി തുറന്നപ്പോഴത്തേനും അപ്പുവിന്റെ ഈ ലീവും തീർന്നു. സാധാരണ ലീവ് വരുമെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. പക്ഷെ തിരിച്ചു പോകാനാവുക എന്ന് പറയുന്ന സമയത്ത് പറയണ്ടല്ലോ. അവിടെ ലീവ് വരുമ്പോഴേ ഒരു ടെൻഷൻ പിടിച്ചോണ്ടാ വന്നോണ്ടിരുന്നത്. ലീവൊക്കെ ചെട പടയെന്ന് പറഞ്ഞ് തീരുകയും ചെയ്തു. നമുക്ക് കാര്യമായിട്ടൊന്നും എൻജോയ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് വീഡിയോസും കുറഞ്ഞത്. പിന്നെ എടുത്ത വീഡിയോയിലൊന്നും അപ്പുവിനെ കാര്യമായിട്ട് കാണുകയും ചെയ്യാണ്ടിരുന്നത്. എല്ലാ പ്രാവശ്യം കണ്ണൂരിൽ തന്നെയാണ് തിരിച്ചു പോകാറുള്ളത്. പക്ഷെ ഇത്തവണ അപ്പുവിന് കൊച്ചിയിൽ ഫ്ലൈറ്റ്. അപ്പൊ നമ്മൾ എന്റെ വീട്ടിൽ വന്നിട്ട് ഇവിടുന്ന് രാവിലെ പോകാന്ന് വിചാരിച്ചു. കണ്ണൂരിൽ നിന്ന് കയറി കഴിഞ്ഞാൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. അപ്പോഴത്തേന് അച്ഛൻ കൂട്ടാനും വരും കേട്ടോ. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, ഇത്തവണ വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് അത്ര സന്തോഷമില്ല. കാരണം പിറ്റേ ദിവസം അപ്പു പോവാണല്ലോ. ഒന്നെന്റെ സങ്കടവും ലോങ് യാത്രയും എല്ലാം കൂടെ ആയിട്ട് എന്റെ മൈഗ്രെയിൻ അങ്ങ് ട്രിഗറായി. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാലും ഞാൻ അമ്മേൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കും. അപ്പൊ അമ്മ തലയൊക്കെ മസാജ് ചെയ്ത് നെറ്റിയൊക്കെ എന്തൊക്കെയോ ചെയ്യും, എനിക്കറിയില്ല. ഭയങ്കര ആശ്വാസം കിട്ടാറുണ്ട് കേട്ടോ. മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് അറിയാം അത് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്താന്ന്. ആക്ച്വലി കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു. അന്ന് ഏഷ്യ കപ്പ് നടക്കുമായിരുന്നു കേട്ടോ ക്രിക്കറ്റിന്റെ. എനിക്ക് ക്രിക്കറ്റിന്റെ ABCD പോയിട്ട് XYZ പോലും അറിയില്ല. എന്നാലും ഞാൻ വെറുതെ ഒന്ന് TV പകുതി കണ്ണൊക്കെ തുറന്നിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ ആയിരുന്നല്ലോ. അങ്ങനെ നമ്മൾ ഇന്ത്യക്ക് കപ്പൊക്കെ കിട്ടി. I am so happy for that. അറിയില്ലെങ്കിലും കണ്ടിരിക്കാൻ ഒരു രസമുണ്ടായിരുന്നു. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.